ഇറാന്റെ അരാഖ് ആണവ റിയാക്ടർ ഇസ്രായേൽ തകർത്തു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇറാനിലെ ഏറ്റവും വലിയ ആണവ റിയാക്ടർ ആയിരുന്നു ഇത്. ഡസനിലധികം ഇറാൻ സൈനിക ക്യാമ്പുകളും ഇസ്രായേൽ തകർത്തു എന്നാണ് വിവരങ്ങൾ. നൂറുകണക്കിന് ഇറാൻ സൈനികർ കഴിഞ്ഞ രാത്രി മാത്രം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 40 ഇസ്രായേൽ ജെറ്റുകൾ ഒരേ സമയമാണ് അരാഖ് ആണവ റിയാക്ടറിൽ ബോംബാക്രമണം നടത്തിയത്. മധ്യ ഇറാനിലെ അരാഖ്, ഖോണ്ടാബ് നഗരങ്ങളിലെ താമസക്കാരോട് സുരക്ഷയെ കരുതി ഒഴിഞ്ഞുമാറാൻ IDF നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഖോണ്ടാബിന്റെ പ്രാന്തപ്രദേശത്ത് ഒരു ഖനജല റിയാക്ടർ ഉണ്ട്. ഇറാനിയൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെയാണ് IDF പ്രദേശത്ത് പ്രവർത്തിക്കുന്നത് എന്ന് ഫാർസി ഭാഷയിലുള്ള പ്രസ്താവനയിൽ IDF പറയുന്നു. ഇറാനിലെ അറാഖിലെ ഹെവി വാട്ടർ റിയാക്ടറും ഡസൻ കണക്കിന് മറ്റ് സൈനിക കേന്ദ്രങ്ങളും ഇന്ന് രാവിലെയാണ് ഇസ്രായേൽ വ്യോമസേന ബോംബിട്ട് തകർത്തതായി IDF അറിയിച്ചിരിക്കുന്നത്. IDF പറയുന്നത് അനുസരിച്ച് ടെഹ്റാനിലും ഇറാനിലെ മറ്റു പ്രദേശങ്ങളിലുമുള്ള ഡസൻ കണക്കിന് ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളിൽ 40 യുദ്ധവിമാനങ്ങൾ 100 യുദ്ധോപകരണങ്ങൾ വർഷിച്ച ഒരു രാത്രിയിലെ ആക്രമണ പരമ്പരയിൽ ഉൾപ്പെട്ടിരുന്നു. കൂടാതെ ഇന്ന് രാവിലെ അരാക്കിലെ ആണവ കേന്ദ്രം ആക്രമിക്കപ്പെട്ടു. അതിൽ റിയാക്ടറിന്റെ കണ്ടെയ്ൻമെന്റ് ഘടനയും ഉൾപ്പെടുന്നു. ഇത് പ്ലൂട്ടോണിയം ഉൽപാദനത്തിലെ ഒരു പ്രധാന ഘടകമാണ് എന്നാണ് സൈന്യം അറിയിക്കുന്നത്. ഇറാനിലെ മറ്റെവിടെയെങ്കിലും രാത്രിയിൽ ആക്രമിച്ച ലക്ഷ്യങ്ങളിൽ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നതാൻസിലുള്ള ഒരു സൗകര്യം ഉൾപ്പെടുന്നു എന്ന് IDF പറയുന്നു. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന അതുല്യമായ ഘടകങ്ങളും ഉപകരണങ്ങളും ഈ സൈറ്റിലുണ്ട്. കൂടാതെ ആണവായുധ പരിപാടിയുടെ ത്വരിതപ്പെടുത്തൽ പ്രാപ്തമാക്കുന്ന പദ്ധതികളുണ്ട്. അതെല്ലാം തകർത്തിരിക്കുകയാണ്. ഇറാനിയൻ വ്യോമ പ്രതിരോധ സൈറ്റുകൾ, മിസൈൽ സംഭരണ സൈറ്റുകൾ, റഡാറുകൾ എന്നിവയ്ക്കൊപ്പം അസംസ്കൃത വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന ഘടകങ്ങൾ, ഇറാനിയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈലുകളും നിർമ്മിക്കുന്നതിനുള്ള സൈറ്റുകൾ, ഇതും യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് നശിപ്പിച്ചതായിട്ടാണ് IDFന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ടെഹ്റാനിൽ നിന്ന് തെക്ക് കിഴക്ക് 250 കിലോമീറ്റർ അകലെ ആണവ റിയാക്ടറുകളെ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹെവി വാട്ടർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവിടെ പ്ലൂട്ടോണിയമാണ് ഉപോൽപ്പന്നം. ആണവ ബോംബ് നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ സമ്പുഷ്ടീകൃത യുറേനിയത്തിന് പുറമെ ഇറാന് ലഭിക്കുന്ന രണ്ടാമത്തെ ഇന്ധനമായേനെ ഇത്. എന്നാൽ ആണവ നിർവ്യാപന മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കേന്ദ്രത്തിൽ മാറ്റം വരുത്താം എന്ന് 2015 വിവിധ രാജ്യങ്ങളുമായി ഇറാൻ കരാർ ഒപ്പുവെച്ചിരുന്നതാണ്. ആണവ റിയാക്ടറുകളെ തണുപ്പിക്കാൻ ഖനജലം സഹായിക്കുന്നുണ്ട്. പക്ഷേ ആണവായുധങ്ങളിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഉപോൽപ്പന്നമായ പ്ലൂട്ടോണിയം ആയുധം പിന്തുടരാൻ തീരുമാനിച്ചാൽ സമ്പുഷ്ട യുറേനിയത്തിനപ്പുറം ബോംബിലേക്കുള്ള മറ്റൊരു വഴി ഇറാന് തുറന്നു നൽകും. 2015 ലോകശക്തികളുമായുള്ള ആണവ കരാർ പ്രകാരം വ്യാപന ആശങ്കകൾ പരിഹരിക്കുന്നതിനായി പുനർരൂപകൽപ്പന ചെയ്യാൻ ഇറാൻ സമ്മതിച്ചിരുന്നതാണ്. 2019 ഇറാൻ ഖനജല റിയാക്ടറിന്റെ ദ്വിതീയ സർക്യൂട്ട് ആരംഭിച്ചിരുന്നു. ആ സമയത്ത് അത് 2015 ആണവ കരാർ ലംഘിച്ചിരുന്നില്ല. 2019 ഇറാൻ ഖനജല റിയാക്ടറിന്റെ രണ്ടാമത്തെ സർക്യൂട്ട് ആരംഭിച്ചു. അന്ന് UK ഇറാനെ അരാക് റിയാക്ടർ പുനർനാമകരണം ചെയ്യാൻ സഹായിക്കുകയായിരുന്നു. അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആണവ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറാനുള്ള തീരുമാനത്തെ തുടർന്ന് പദ്ധതിയിൽ നിന്ന് പിന്മാറിയ US-ന് വേണ്ടിയായിരുന്നു അന്നത് ചെയ്തത്. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയായ international atomic energy agency Iranian ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. മെയ് 14-നാണ് IAEA ഇൻസ്പെക്ടർമാർ അവസാനമായി അറാഖ് സന്ദർശിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ഇൻസ്പെക്ടർമാർക്ക് മേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം ഇറാന്റെ ഖനജല ഉൽപാദനത്തെക്കുറിച്ചുള്ള അറിവിന്റെ കണ്ടിന്യൂഷൻ പോയതായിട്ടാണ് IAEA പറയുന്നത്. ടെഹ്റാന്റെ ഉൽപാദനവും സംഭരണവും അവർക്ക് പൂർണ്ണമായും പരിശോധിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വിവരങ്ങൾ. എന്തായാലും അറാഖ് ലക്ഷ്യമിട്ടിരുന്നു ഇസ്രായേൽ. ആ ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ ഒരു ആശുപത്രിയും രണ്ട് ആശുപത്രികളും തകർത്തതായിട്ടും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അണുവായുധം ഉണ്ടാക്കുക, അണുബോംബ് ഉണ്ടാക്കുക എന്ന ഇറാന്റെ ലക്ഷ്യത്തിന് തടസ്സമായിട്ടാണ് ഇസ്രായേൽ ഇത്തരത്തിലൊരു പോരാട്ടത്തിന് മുന്നോട്ട് വന്നത്. ആ ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്. News desk Karma News.